അങ്ങനെ ആ 15 മാസത്തെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. ഇന്ത്യൻ കരസേനയുടെ ശക്തി കൂട്ടുന്നതിന്റെ ഭാഗമായി ഇന്ത്യ വാങ്ങിയ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ ആദ്യ ബാച്ചിന്റെ വിതരണം നടന്നിരിക്കുന്നു. ഇന്ത്യൻ കരസേനയുടെ പ്രഹരശേഷി വർദ്ധിപ്പിക്കാൻ അമേരിക്കയുമായി 2020-ലാണ് ഇന്ത്യ കരാറിൽ ഒപ്പുവെക്കുന്നത്. 6 എണ്ണത്തിൽ 3 അപ്പാച്ചെ AH-64E ഹെലികോപ്റ്ററുകൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. 3 എണ്ണം നവംബറോടെ എത്തും. കരസേനയുടെ ഭാഗമായ ആർമി ഏവിയേഷൻ കോർപ്സിന് വേണ്ടിയാണ് ഹെലികോപ്റ്ററുകൾ വാങ്ങിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മുടെ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ അതിർത്തിയിലെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ നമ്മുടെ സൈന്യം തീരുമാനിച്ചിരിക്കുകയാണ്. ഈ അപ്പാച്ചെയുടെ വരവ് അതുകൊണ്ട് തന്നെ നമ്മുടെ സൈന്യത്തെ സംബന്ധിച്ച് ഒരു വലിയ മുതൽക്കൂട്ടുമാണ്. യെസ്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഇനി ഇന്ത്യ വാങ്ങിയ ഈ AH-64 Apache ഹെലികോപ്റ്ററിന്റെ പ്രത്യേകതകൾ, പ്രധാനപ്പെട്ട സവിശേഷതകൾ പരിശോധിക്കാം. സവിശേഷതകളിലേക്ക് പോയാൽ ആദ്യം ഇതിന്റെ തരത്തിൽ നിന്ന് തുടങ്ങും. നമ്മൾ സവിശേഷതകളും വിവരങ്ങളുമായി നമുക്ക് പ്രത്യേകം പ്രത്യേകം പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം ഇത് ഒരു ആക്രമണോത്സുക ഹെലികോപ്റ്ററാണ്. അതായത് തുടക്കത്തിൽ ഇതൊരു ഫ്യൂസ് ഹെലികോപ്റ്റേഴ്സ്, പിന്നീട് ഇത് മാക്ഡൊണാൾഡ് ഡഗ്ലസ് ഒക്കെയാണ് ഇത് ആദ്യം ഇതിന്റെ നിർമ്മാതാക്കളായിട്ട് വരിക. ഇപ്പോൾ ഇത് ബോയിങ് ആണ് ഇതിന്റെ നിർമ്മാതാക്കൾ. ഇനി ഇതിന്റെ ക്രൂയിൽ 2 പേരായിരിക്കും ഇതിന്റെ ഒരു ക്രൂ പറയുക. ഇതിൽ 2 പേർ, ഒരു പൈലറ്റും ഒരു സഹ പൈലറ്റുമായിരിക്കും ഈ വിമാനത്തിൽ ഉണ്ടാവുക ഒരു സമയം. ഈ വിമാനത്തിന്റെ ആദ്യ യാത്ര, ഈ ഹെലികോപ്റ്ററിന്റെ ആദ്യ യാത്ര എന്ന് പറയുന്നത് 1975-ലാണ്, ഫസ്റ്റ് ഫ്ലൈ ഇതിന്റെ. ഇനി ഇതിനെ പരിചയപ്പെടുത്തിയത് 1986-ലാണ്. ആദ്യമായിട്ട് ഈ ലോകത്തിന് അപ്പാച്ചെ ഹെലികോപ്റ്റർ പരിചയപ്പെടുത്തുന്നത് 1986-ലാണ്. അമേരിക്കൻ സൈന്യമാണ് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ എഞ്ചിനുകളുടെ പ്രത്യേകതയിലേക്ക് വന്നാൽ ഇതൊരു 2x General Electric T700 turbo shaft എഞ്ചിനുകളാണ് ഇവയ്ക്കുള്ളത്. ഇതിന്റെ പരമാവധി വേഗത ഏകദേശം 293 കിലോമീറ്റർ പെർ അവർ ആണ് ഇതിന്റെ പറക്കാനുള്ള ഇതിന്റെ ശേഷി എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ പരമാവധി ദൂരത്തിലേക്ക് നമ്മൾ പോയാൽ ഏകദേശം 476 കിലോമീറ്റർ, അതായത് 296 മൈൽ വേഗത ഇതിന് കൈവരിക്കാൻ കഴിയും. ഇനി ഈ ഹെലികോപ്റ്ററിന് വഹിക്കാൻ കഴിയുന്ന ആയുധങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ 30 mm M230 chain gun, Hellfire മിസൈലുകൾ, ഹൈഡ്ര 70 റോക്കറ്റുകളിനെയാണ് ഇവയ്ക്ക് വഹിക്കാൻ കഴിയുക. ഇനി ഈ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ മറ്റ് ശേഷികൾ നമ്മൾ പരിശോധിച്ചാൽ ഇതിന് എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ കഴിവുകൾ, സവിശേഷതകൾ അതിലേക്ക് പോയാൽ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് രാത്രിയും എല്ലാ കാലാവസ്ഥയിലും ഇതിന് പറക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പോ യുദ്ധം, സാങ്കേതികമായി പുരോഗതിയുള്ള നൈറ്റ് വിഷൻ സെൻസറുകൾ എന്നിവയൊക്കെ ഉപയോഗിച്ച് ഇവയ്ക്ക് എല്ലാ സമയവും ഒരു യുദ്ധത്തിൽ അല്ലെങ്കിൽ ഒരു സൈനിക നടപടിയിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്ലേ ചെയ്യാൻ ഈ അപ്പാച്ചയ്ക്ക് കഴിയുന്നുണ്ട്. മറ്റൊന്ന്, ഇതിൻ്റെ ഒരു വലിയൊരു സവിശേഷത ഇതിന്റെ ടാങ്ക് നശിപ്പിക്കാനുള്ള ശേഷി. അതായത് ഹെൽഫയർ മിസൈലുകൾ ഉപയോഗിച്ച് ഒരു കുതിരയെ പോലെ ആക്രമണം നടത്താൻ ഈ ഹെലികോപ്റ്ററിന് സാധിക്കുന്നുണ്ട്, അപ്പാച്ചയ്ക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ നമ്മൾ എടുത്തു പറയണം കേട്ടോ. കാരണം ഈ വലിയ പ്രതിരോധം തീർക്കാനുള്ള ശേഷി ഈ അപ്പാച്ചയ്ക്കുണ്ട്. ബുള്ളറ്റ് പ്രൂഫ് ഷീൽഡുകൾ, ഇലക്ട്രോണിക് പ്രതിരോധ സംവിധാനമൊക്കെയാണ് ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ഇനി ഉയർന്ന ഇതിന്റെ, അതായത് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് താഴ്ന്ന ഉയരത്തിൽ പറന്ന് എതിരാളികളെ ഒഴിവാക്കാൻ ഇതിന് സാധിക്കും എന്നുള്ളതാണ്. ഇനി മറ്റ് പ്രത്യേകതകളിലേക്ക് വന്നാൽ ഇതിന്റെ വകഭേദങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ അപ്പാച്ചയുടെ മറ്റ് വകഭേദങ്ങൾ, ഒന്ന് AH-64A, അതാണ് ഇതിന്റെ ആദ്യത്തെ മാതൃക. ആദ്യമായിട്ട് വരുന്നത് AH-64A ആണ്. പിന്നീട് വരുന്നത് AH-64D ആണ്. അപ്പാച്ചെ ലോങ് ബോ, അതായത് ലോങ് ബോ റഡാറുള്ള, അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലോങ് ബോ റഡാറുള്ള മെച്ചപ്പെടുത്തിയ ഒരു പതിപ്പായിരുന്നു രണ്ടാമത്തേത്. മൂന്നാമത്തേത് AH-64E guardian, അതായത് ഇപ്പോൾ നമ്മൾ വാങ്ങിയിരിക്കുന്ന ഏറ്റവും പുതിയ പതിപ്പ്, നമ്മുടെ രാജ്യം വാങ്ങിയിരിക്കുന്ന ഏറ്റവും പുതിയ പതിപ്പാണ് അപ്പാച്ചയുടെ ഈ AH-64E എന്ന് പറയുന്നത്. അപ്പാച്ചെ ഉപയോഗിച്ച പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. അതിലേക്ക് വരികയാണെങ്കിൽ ആദ്യത്തേത് ഗൾഫ് വാർ ആണ്. 1991 Gulf War, Operation Desert Storm എന്ന പേരിൽ സദ്ദാം ഹുസൈന്റെ ഇറാഖിനെ എതിരെ അമേരിക്കയും മറ്റ് അവരുടെ സഹമിത്ര രാജ്യങ്ങളൊക്കെ നടത്തിയ യുദ്ധം, അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ അപ്പാച്ചെ. പിന്നെ മറ്റൊന്ന് നമുക്കറിയുന്ന പോലെ ഈ അടുത്തത് ഇറാഖിലെ റഡാർ സിസ്റ്റങ്ങളൊക്കെ നശിപ്പിച്ചത് ഈ അപ്പാച്ചെ ഹെലികോപ്റ്ററാണ്. പിന്നീട് അത് ടാങ്കുകൾ, അവരുടെ അർബൻ വാഹനങ്ങൾ തുടങ്ങിയവയൊക്കെ തകർത്തെറിഞ്ഞത് ഈ ഹെലികോപ്റ്ററുകളായിരുന്നു. ഇത് അപ്പാച്ചെയുടെ പ്രഥമ യുദ്ധവും പരീക്ഷണവും ഒക്കെയായിരുന്നു ഈ ഇറാഖ് വാർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് അഫ്ഗാനിസ്ഥാനിലെ യുദ്ധമാണ്. വാർ ഇൻ അഫ്ഗാനിസ്ഥാൻ നമുക്കറിയുന്ന പോലെ 2001 തൊട്ട് 2021 വരെ നീണ്ടുനിന്ന, 2021 വരെ നീണ്ടുനിന്ന ഒരു യുദ്ധമായിരുന്നു അത്. താലിബാനെയും അൽ ഖ്വയ്ദയും ഒക്കെ കീഴ്പ്പെടുത്താൻ ഉപയോഗിച്ച പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ ഒന്നായിരുന്നു AH-64. മലനിരകളിലും കഠിനമായ കാലാവസ്ഥയിലും താല്പര്യപൂർവ്വം ഇവയെ ഉപയോഗിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി മറ്റുള്ളവ എന്ന് പറഞ്ഞാൽ ഇനി മറ്റ് യുദ്ധങ്ങൾ ഇവർ പരിശോധിച്ചാൽ ഇപ്പോൾ ഇസ്രയേൽ ലെബനോൻ ഏറ്റുമുട്ടലിലൊക്കെ അപ്പാച്ചെ ഉപയോഗിച്ചിട്ടുണ്ട്, ഇറാഖ് യുദ്ധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട നമ്മൾ എടുത്തു പറഞ്ഞ അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള വലിയ ആക്രമണങ്ങളിലൊക്കെ ഈ അപ്പാച്ചെ പങ്കെടുത്തിട്ടുള്ളത്. ഇതൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട അപ്പാച്ചെ പങ്കെടുത്ത ദൗത്യങ്ങൾ. ഇനി കരയാക്രമണം നടത്തുമ്പോൾ സേനയ്ക്ക് ആകാശത്ത് നിന്നും പിന്തുണ നൽകുക എന്നതാണ് ആർമി ഏവിയേഷൻ കോപ്സിന്റെ ഉത്തരവാദിത്തങ്ങളിൽ പ്രധാനം. അതിർത്തി സംരക്ഷണം, അതിർത്തി നിരീക്ഷണം, സൈനിക നീക്കം എന്നിവയിൽ ഈ സൈന്യത്തിന്റെ സുപ്രധാനമായ ഭാഗമാണ് ഇവർ.
പടിഞ്ഞാറൻ അതിർത്തിയിലെ സൈനിക നീക്കങ്ങളിൽ നിർണായകമായി പങ്ക് വഹിക്കുന്ന ഒന്നായാണ് ഈ അപ്പാച്ചെ AH-64E അതിനെ പ്രതിരോധ മന്ത്രാലയം കണക്കാക്കുന്നത്. നമ്മുടെ യുദ്ധഭൂമിയിൽ കാണിക്കുന്ന ചടുലത, അതുപോലെ ഫയർ പവർ, ലക്ഷ്യം കാണാനുള്ള കഴിവുകൾ, ഇവയൊക്കെ സൈനികരുടെ പ്രിയപ്പെട്ടതാക്കുന്നുമുണ്ട് അപ്പാച്ചെ 64. അപ്പോ പുതിയൊരു കരുത്തൻ കൂടി നമ്മുടെ സേനയുടെ ഭാഗമായിട്ടുണ്ട്. നമ്മുടെ സേനയെ, കരസേനയെ എല്ലാ രീതിയിലും സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ കരുത്ത് പകരാൻ അപ്പാച്ചെക്ക് കഴിയുമെന്നും പ്രതീക്ഷിക്കാം.